കേരളത്തിൽ കംപ്ലീറ്റ് വാഴ വെക്കുന്ന ഒരു കാലം അല്ലെ? വാഴ വെക്കലല്ല, വാഴ എന്ന സിനിമയെ കുറിച്ചുള്ള ചർച്ചയാണ്. ആ സിനിമയിൽ ഒരു നടൻ, ഒരു പൂക്കടക്കാരനായിട്ട് ഒരാളുണ്ടായിരുന്നു. നമ്മുടെ ചാലക്കുടി പൂലാനി സ്വദേശിയാണ് പ്രവീൺ ഐക്കര.
പണ്ടെങ്ങാണ്ടോ ആരോ വാഴ വെച്ചേ, നല്ല വളവുമിട്ടേ.
അപ്പൊ പ്രവീണിനെയാണ് നമ്മളിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഏകദേശം പത്തൊമ്പത് സിനിമകളിൽ ആള് അഭിനയിച്ചിട്ടുണ്ട്. മാതിരി സീരിയല്, നാടകം, പിന്നെ ഷോർട്ട് ഫിലിംസ്, അങ്ങനെ തുടങ്ങി ആൽബങ്ങൾ തുടങ്ങി നിരവധി പ്രോജക്റ്റുകളിൽ അഭിനയിച്ചിട്ടുള്ള. മാത്രമല്ല, അതിനേക്കാളും ഭയങ്കര സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയിൽ അത് സ്റ്റാർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ അതിന് പ്രത്യേക അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവര് ഒരു കുറേ നല്ല പടങ്ങൾ, ലേറ്റസ്റ്റ് ഇറങ്ങിയിട്ടുള്ള ഗുരുവായൂർ അമ്പലനട, വാഴ, പിന്നെ റൊഷാക്ക്, അങ്ങനെ തുടങ്ങി കുറേ സിനിമകളിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അഭിനയിച്ച് പുതിയ പടങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു കഥ, ഒരു ഒരു ആർട്ടിസ്റ്റിനെയാണ് നമ്മളിവിടെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോ നമസ്കാരം,
നമസ്കാരം സാർ. സുലേട്ട, നല്ല വിശേഷം, അടിപൊളി.
എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പൊ ഇപ്പോഴത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞ ഈ ഓണക്കാലത്ത്?
ഓ ഇപ്പോഴത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ പുതിയ പടം ബബ്ബബ്ബ ദിലീപേന്റെ ഒരു പടം നടക്കുന്നുണ്ട്, കോയമ്പത്തൂരാണ് ഷൂട്ട്.
ആ
അതിന്റെ ഒരു ചെറിയ ഭാഗമാവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം വാഴ ഹിറ്റായി, പടം ഹിറ്റായില്ലേ. പിന്നെ ബാഡ് ബോയ്സ് ഇപ്പൊ ചാലക്കുടി കളിച്ചോണ്ട് ഇപ്പൊ തിയേറ്ററിൽ കളിക്കുന്നുണ്ട് ബാഡ് ബോയ്സ്. അതിൽ റഹ്മാൻ സാറിന്റെ ഇപ്പൊ ഇറങ്ങണ മിക്ക പടങ്ങളിലും ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തായിരുന്നു പോകുന്നുണ്ട്.
ഇറങ്ങിയ പടത്തിലൊക്കെ ഉണ്ട് തോന്നുന്നു. ചെറുതായിട്ടുള്ളതോടും ഇല്ലാതാ
അതാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ വാഴ ഹിറ്റായിരുന്നു. അതില് പ്രവീൺ ചാലക്കുടി പടം നല്ല ഒരു സാധനമായിരുന്നു ചെയ്തത്. പൂക്കടക്കാരനായിരുന്നു. ഷൂട്ട് ഇരിഞ്ഞാലക്കുട ആയിരുന്നു എന്റെ ഷൂട്ടായിരുന്നത്.
ആണല്ലോ.
ആ പിന്നെ ഓണൊക്കെ അടിപൊളി നടന്നു. വൈഫ് പുറത്തായിരുന്നു, വൈഫ് വന്നിട്ടുണ്ട്.
ആ അപ്പൊ ഓണം മൊത്തത്തില് അടിപൊളിയാണ്.
അടിപൊളി കളറായിരുന്നു.
ഈ മമ്മൂട്ടിയുടെ പടത്തിൽ അഭിനയിച്ചില്ലേ, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആ റോഷാക്ക് അത് മമ്മൂക്കയുടെ പടത്തിൽ റോഷാക്കിലെ ജയിൽ പുള്ളിയായിട്ടുള്ള അതില് ആയിരുന്നു. ആളുടെ കൂടെ തന്നെ മമ്മൂട്ടിയോട് നിൽക്കുമ്പോൾ തൊട്ട് ബാക്കിൽ അത്രയും വലിയ ലെജൻഡിന്റെ കൂടെ നിൽക്കാന്ന് പറഞ്ഞ വലിയൊരു സംഭവം തന്നെയല്ലേ. അത് ഭാഗ്യം കിട്ടി. രണ്ടു മൂന്ന് സീനിൽ ആ പടത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഡയലോഗൊന്നും ഇല്ല, പക്ഷെ എങ്കിൽ പോലും ആ മമ്മൂക്കയുടെ കൂടെ നിൽക്കാനൊരു ഭാഗ്യം കിട്ടി നമുക്ക്. അടുത്ത പടത്തിൽ ദൈവം സഹായിച്ച് കുഴപ്പമില്ലെങ്കിൽ എന്തെങ്കിലും സംഭവം ചെയ്യുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ഈ ഗുരുവായൂർ അമ്പല നടയിൽ ആ ഒരു ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് കോർഡിനേറ്റ് ചെയ്യണം, വലിയ ഒരു ആയിരക്കണക്കിന് ആൾക്കാരെ വെച്ചിട്ടാണ് അത് ഡീൽ ചെയ്യുന്നത്.
ഡെയിലി ആയിരം പേരായിരുന്നു.
അതെങ്ങനെ സാധിച്ചു?
അത് അതൊരു ഭയങ്കര ഒരു വർക്കായിരുന്നു, ടാലന്റ് ആയിട്ടുള്ള സംഭവമായിരുന്നു. കാരണം ഓരോ സെക്ഷൻ സെക്ഷൻ തിരിച്ചിട്ടായിരുന്നു അതിന്റെ ഷൂട്ട് നടന്നിരുന്നത്. ജനങ്ങൾ ഈ കേരളത്തിലെ കംപ്ലീറ്റ് ജനങ്ങളും വന്നിട്ടുണ്ട്. ആയിരത്തിലും മേലെ ആയിരുന്നു ഡെയിലി ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നത്.
ആ
ഇരുപത്തിരണ്ട് ദിവസം ഷൂട്ടായിരുന്നു. കളമശ്ശേരിയിലായിരുന്നു എന്റെ ഷൂട്ട്. അതിൽ യോഗി ബാബുവിന്റെ കൂടെ ചെറിയൊരു മുഖം കാണിക്കാൻ എനിക്കൊരു അവസരം കിട്ടി, ഞാൻ അതിൽ അഭിനയിച്ചു.
ആ
അതോടൊപ്പം കോർഡിനേഷൻ ആയിരുന്നു മെയിനായിട്ട് നമ്മൾ ചെയ്തിരുന്നത്. കംപ്ലീറ്റ് ആൾക്കാരെ നമ്മൾ പേര് വിളിച്ച് ലിസ്റ്റ് എടുത്തിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് അവർ പറയുന്ന ആൾക്കാരെ കളക്ട് ചെയ്ത് വിടുന്ന ഒരു ഇതായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഓവറോൾ
ശരിക്കും നമ്മുടെ കലാഭവൻ മണിയുടെ കഥ പറഞ്ഞ ഒരു ഓട്ടോറിക്ഷ ഓടിച്ചു തുടങ്ങിയൊരു സിനിമാ ജീവിതമാണോ?
ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു, എനിക്ക് അറിയാൻ അറിയാലല്ലേ. ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു ഞാനും.
അതെനിക്കറിയാം, അവന്റെ ചോദ്യം ചിലർക്ക് പറയാൻ വേണ്ടിണ്ടാവേ.
അതെ, ഇല്ലില്ല, ഒരു മടിയില്ല, അതിനും മടിക്കേണ്ട കാര്യമില്ല.
അത് ചോദിക്കാം.
ഓട്ടോറിക്ഷ നമ്മുടെ ജീവൻ ഉണ്ടായിരുന്നു, ഭാഗമായിരുന്നു ഓട്ടോറിക്ഷ. കുറച്ചാൾ ഓട്ടോറിക്ഷ ഓടിച്ചു, പിന്നെ അതിൽ നിന്ന് സിനിമയിലേക്ക് ഇങ്ങനെ മെല്ലെ വന്നു. സീരിയൽ, ഷോർട്ട് മൂവി.
ഈ ഷോർട്ട് മൂവിയുടെ കാര്യം പറയുമ്പോ നമ്മുടെ ഷാരോണിന്റെ ഒരു ഷാരോണിന്റെ ഇല്ലതല്ലേ അല്ലേ?
ആ ഷാരോണ്ട് വില്ലനാ മിക്ക. സോ അവന്റെ ആ അവന്റെ ഷോർട്ട് മൂവിയില് വില്ലനായിട്ടാണ് എല്ലാ പടവും ചെയ്തേക്കണത്. അതുമാതിരി പുണ്യ എന്റർടൈൻമെന്റ്സ് എന്നുണ്ട് കൊന്നക്കുഴി കുണ്ടുകുഴിപ്പാടം ആ ഭാഗത്തുള്ളൊരു ചാനൽ ഉണ്ടായിരുന്നു.
ആ
അതിലും നല്ല കോമഡി ആൻഡ് വില്ലൻ, വില്ലനാണ് മെയിൻ ആയിട്ട് ചെയ്തിരിക്കുന്നതൊക്കെ.
ഇല്ലല്ലേ, ഇല്ല. ഈ ഷാരോൺ കണ്ടാ പിടിക്കും, അങ്ങനെയാണോ?
അത് ഇടിക്കും ഇടിക്കും ഇടിക്കും, ഉറപ്പാണ് ഉറപ്പാണ്.
ഇപ്പോഴും ഇപ്പഴും ഷാരോണിന്റെ വില്ലനാന്ന് പറയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഏതൊക്കെ ഷോർട്ട് ഫിലിംസിൽ അഭിനയിച്ചിട്ടുണ്ട്?
ഗംഭീ- ഗംഭീരാണ്. ആ, മ- ഈ ഷോർട്ട് മൂവീസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഓട്ടോക്കാരൻ ഷോർട്ട് മൂവി ഉണ്ട്, അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതിന്റെ പോസ്റ്ററും അത് സാധനമൊക്കെ നല്ല അടിപൊളി ഡിസൈനിങ് ആയിരുന്നു. അതോടൊപ്പം അവരുടെ മിന്നൂസിൽ അഭിനയിച്ചിരിക്കുന്ന ഒരു ഒമ്പത് പന്ത്രണ്ടോളം ഷോർട്ട് മൂവി എല്ലാത്തിലും വില്ലനായിരുന്നു. ഞാൻ തന്നെയാണ് അതിന്റെ വില്ലൻ.
ആണല്ലേ? ആ,
അതിന്റെ പേരുകള് പറയാന്നുണ്ടെങ്കിൽ ഞാൻ ഓട്ടോക്കാരൻ, കുറെ ഉണ്ട്.
കുറേ ഉണ്ടല്ലേ?
അത് ഞാൻ ഓട്ടോക്കാരൻ, അതുമാതിരി ആ, വിധവ, അങ്ങനെ കുറെ സംഭവങ്ങൾ ഇങ്ങനെ നീണ്ടു നിന്ന് കിടക്കുന്നുണ്ട്.
ആ, ഷാരോൺ ചെയ്യുന്നത് എപ്പോഴും കുറച്ച് ടച്ചിങ് ആയിട്ടുള്ള സംഭവങ്ങളായിരിക്കും അല്ലേ? കുറച്ച്.
ടച്ചിങ് എന്ന് പറഞ്ഞാൽ ഹാർട്ട്ലി അതെ ടച്ച് ആയിട്ടുള്ള ഒരു ഞാൻ ഓട്ടോക്കാരൻ എന്ന് പറഞ്ഞ സാധനം നമ്മൾ ശരിക്കും ആ കൊറോണ സമയത്താണ് ആ സാധനം വന്നിരുന്നത്.
ആ,
അതില് ഒരു കുടുംബം നശിക്കുന്നതും അതോടൊപ്പം ബാങ്ക് ലോൺ സംഭവം പ്രശ്നങ്ങൾ, അതിൽ ഞാനൊരു വില്ലനായിട്ട് കയറി വരുന്നത് ഇരിക്കാം, ഞാനൊരു വില്ലനായിട്ട് വരുന്നൊരു സംഭവമൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്.
ഇവിടെ ഇരിക്കല്ലേ?
അടിപൊളി സംഭവമായിരുന്നു ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പ്രസ്ഥാനം.
ആ ശരി.
പിന്നെ അതുമാതിരി പുണ്യ എന്റർടൈൻമെന്റ്സിൽ ഞാൻ അടി എന്ന് പറഞ്ഞിട്ട് ഷോർട്ട് മൂവി ചെയ്തിട്ടുണ്ട്.
ആ, അടി.
അടി, അത് ഭയങ്കരമായിട്ട് വൈറലായി പോയൊരു സാധനം.
ഉം. അത് ശരി.
അത് നമ്മുടെ ചാലക്കുടിക്കാരനെയാണ് ചെയ്തത്, മനോജ് എന്ന് പറഞ്ഞിട്ട്, മനോജ് അയാളും ഡയറക്ട് ചെയ്തത്.
ആ. ഉം.
പിന്നെ വിലാസ് സാർ, അങ്ങനെ കുറച്ച് പേരിട്ട് ചെയ്തൊരു ഷോർട്ട് മൂവി ആയിരുന്നു.
ആദ്യം ആ, നാടകത്തിലാണോ വന്നത് അതോ ഷോർട്ട് ഫിലിം?
ഫസ്റ്റ് നാടകം ഡ്രാമ എപ്പർസി എന്നിട്ട് നാടകത്തിലാണ് ഞാൻ വന്നത് ആദ്യം.
ആ
അത് സ്കൂളിലെ ഡ്രാമയായിരുന്നു.
ആ ഉം.
എന്റെ അഭിനയിക്കുന്ന ആഗ്രഹം അന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവസരങ്ങൾ നമുക്ക് കിട്ടിയില്ല.
ഉം.
പിന്നെ നമ്മുടെ ചാലക്കുടി തുമ്പൂർ സുബ്രഹ്മണ്യ മാസ്റ്റർ ഞാൻ അറിയാം, തുമ്പൂർ സുബ്രഹ്മണ്യ മാസ്റ്റർ അറിയാം.
പിന്നെ
മാഷ് നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഒരു സീരിയലിലേക്ക് ഞാൻ തല കാണിച്ചത്.
ഉം.
പിന്നെ അതിനുശേഷം ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്താണ്.
തുമ്പൂർ സുബ്രഹ്മണ്യ മാഷൊക്കെ അത് പറയും. പണ്ട് മാഷായിട്ട് എനിക്ക് പരിചയമുണ്ട്.
ആ
അപ്പൊ ഒന്ന് മഴൽക്കൂടാരത്തിന്റെ ഷൂട്ട് നടക്കുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് ആ കുറെ ഓല വേണം. അപ്പൊ എന്നിട്ട് വീടിന്റെ അടുത്ത് പറമ്പിൽ ഞാൻ പുറം വെട്ടി വന്നു. അത് വെട്ടിക്കൊണ്ടിട്ട് പറഞ്ഞു, നീ കരിയുന്നതാണ് ഈ സീനിൽ കുറെ നടക്കാനുണ്ട്.
ആ
ഞാൻ പറഞ്ഞു, നടക്കാൻ ഞാനില്ല.
മാഷ്
ആദാമിന്റെ വാരിയല് വാരിയല്ല വാരിയോ അങ്ങനെ.
ആ, അപ്പോ അത് പ്രത്യേക സംഭവം. പുള്ളി കോമഡി രീതിയിലൊക്കെ പുള്ളിയുടെ കാര്യങ്ങൾ ലൈഫ്. പക്ഷെ ആളോടെ പാടാനും സ്റ്റേജിൽ പോകാറുണ്ട്.
ആ, മാഷ് നല്ല ഗായകനാണല്ലോ.
അപ്പോ ആളുടെ ഒരു നമ്മുടെ ചാലക്കുടിയിൽ തന്നെ പേരുണ്ടല്ലോ, അറിയില്ലേ? ആളുടെ ഒരു ട്രൂപ്പ് ഉണ്ട് ചാലക്കുടിയിൽ.
ഓ അറിയാം. ആ, പിന്നെ പിന്നെ ആ ഒരു തമിഴ് ഒരു ഇതിൽ ഡാൻസ് ചെയ്ത് ഗംഭീരമായി പാട്ട് ഗംഭീരമായി
ആ ട്രൂപ്പിൽ ഞാൻ പാടുന്നുണ്ട് മാഷ് കൂടെ. അപ്പോ അപ്പോ മറ്റേ പൃഥ്വിരാജിന്റെ പൃഥ്വിരാജ് പടം അടിപൊളി നല്ല സിനിമ, നല്ല സംഭവമായിരുന്നു.
തമിഴ് സിനിമ. ഇത് ഇപ്പൊ ടോട്ടൽ എത്ര സിനിമയിലാണ് അഭിനയിച്ചത്?
ഇപ്പൊ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ.
ഇരുപത്തഞ്ച് ഇരുപത്തി ആറോളം അല്ലേ?
ആ
ഓക്കെ. ഇനി ഇപ്പൊ മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, ദിലീപിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ ആരൊക്കെയാ?
മമ്മൂട്ടി, ദിലീപ്, ഇപ്പൊ റഹ്മാൻ സാറിന്റെ ബാഡ് ബോയ്സിലെ എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ടല്ലോ.
ആ ആ അതിലുണ്ടല്ലോ അല്ലേ?
പിഷാരുടെ അങ്ങനെ തുടങ്ങിയിട്ട് കംപ്ലീറ്റ് ആർട്ടിസ്റ്റുള്ള പടത്തിലുണ്ട്. നമ്മുടെ പഴയ ശങ്കർ സാറുണ്ട്.
ആ,
ആ ശങ്കർ സാറിന്റെ എഴുത്തോലയിൽ ഞാനുണ്ടല്ലോ. എഴുത്തോല സിനിമയിൽ ശങ്കർ സാറിന്റെ പടം അവാർഡ് കിട്ടി, നല്ല പടം, നല്ലൊരു ഗംഭീര പടമായിരുന്നു അത്.
അതല്ലേ.
ആ അതില് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നിട്ട് പടത്തിന്റെ പേര് പറഞ്ഞല്ലോ, അങ്ങനെ കുറെ പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഈ ശരിക്കും ഈ ആർട്ടിസ്റ്റ് കോർഡിനേഷൻ എങ്ങനെ കിട്ടിയത്?
ആർട്ടിസ്റ്റ് കണ്ണദാസ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്.
ഉം.
ചാല കോർഡിനേഷൻ തന്നെയാണ് പുള്ളിയാണ് മിക്ക പടത്തിന്റെ കോർഡിനേഷൻ ചെയ്യുന്നത് പുള്ളിയാണ്. കണ്ണദാസ് ആൻഡ് രതീഷ് ചേട്ടനിയന്മാരാണ്.
ഉം.
അപ്പൊ അവരുടെ കൂടെ എത്തിപ്പെടാൻ നമുക്കൊരു ഭാഗ്യം കിട്ടി.
ഉം.
അതിൽ അവരെ വലത്ത് കൈയായിട്ട് നിന്നിട്ട് തന്നെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും നിൽക്കുന്നത്. അവർ നമ്മളെ കാര്യങ്ങൾ ഏൽപ്പിക്കും, നമ്മൾ അവരുടെ കൂടെ നിൽക്കും.
ഉം. ഉം.
എത്ര ദിവസമായിരുന്നു ഷൂട്ട്?
അതോടൊപ്പം അഭിനയവും നമ്മുടെ ആഗ്രഹമായിരുന്നു, അഭിനയത്തിലും നമ്മൾ തലവെക്കാൻ തുടങ്ങി.
തല വയ്ക്കാൻ തുടങ്ങി.
അതെ അതെ.
ശരിക്കും എത്ര കൊല്ലായി ഇപ്പൊ അഭിനയത്തിൽ വന്നിട്ട്?
ഇപ്പോ തുടങ്ങിയിട്ട് ഞാൻ മറ്റേ സൊലേ തുടങ്ങിയതാണ്, സ്വന്തം ലേഖൻ സൊലേ എന്ന് പറഞ്ഞിട്ട് ദിലീപേട്ടന്റെ പടം.
സൊലൈവോ ഇതില്
അത് തന്നെ കൊണ്ടുപോയത് മാഷ് തന്നെയാണ്, ദുബോസോണി മാഷിനെ കൊണ്ടുപോയത് എനിക്ക്.
ആ ആളയിലൊക്കെ ഉണ്ടായിട്ടോ?
അല്ല, പക്ഷെ അഭിനയിക്കാനുള്ള സംഭവങ്ങൾ നമുക്ക് ചെറുതായിട്ട് കിട്ടിയുള്ളൂ. ആള് അഭിനയിച്ചിട്ടില്ല, ആളെന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മുടെ പി സുകുമാർ സാറുണ്ടല്ലോ, പി ചന്ദ്രകുമാർ സാറ് ചേട്ടനായിട്ട് മാഷുമാർ കണക്ഷൻ ആണല്ലോ, അങ്ങനെ ആ രീതിയിലുള്ള ഇതിലാണ്.
ആ ഓ ആളെ ക്യാമറ ചെയ്തിട്ടോ? ഓ ഓ ആ ഡയറക്ഷൻ ആളായിരുന്നോ സൊലെ?
ഡയറക്ഷൻ സുകുമാറായിരുന്നു, പി സുകുമാർ സാറായിരുന്നു.
ആ ഓക്കെ. ആള് ഭയങ്കര ബന്ധവരായിട്ട്.
അതെ. അപ്പൊ അത് പത്ത് ഇരുപത്തഞ്ച് വർഷത്തിന് മേലെയായി ഈ സീരിയൽ ഫീൽഡിൽ വന്നിട്ട് ഇപ്പോ.
ഉം. ഓ
പക്ഷെ ഇപ്പോഴാണ് ഇത് സജീവമായിട്ട് സിനിമയിൽ വന്നേക്കുന്നതും. സീരിയൽ റാണി രാജ എന്ന് പറഞ്ഞ സീരിയൽ നല്ല വേഷം ചെയ്തിരുന്നത്
ആണല്ലേ? ആ സീരിയലിൽ അത് ഏതിലായിരുന്നു വന്നിട്ട്?
മഴവിൽ മനോരമയിൽ,
ഓ നല്ല റീച്ചുള്ള സാധനം.
റീച്ചായ സീരിയലായിരുന്നു. പിന്നെ കഥാനായിക എന്ന് പറഞ്ഞ സീരിയൽ, അതിപ്പോ റണ്ണിങ് നടന്നുകൊണ്ടിരിക്കുന്ന സീരിയലാണ്, അതിലിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോഴും ഉണ്ടോ?
അതില് അച്ഛനായിട്ട് ഇത് നമ്മളെ ഡേറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പോകും.
ഇതെല്ലാം കൂടി എങ്ങനെ പോകാൻ പറ്റണ?
പിന്നെ നമ്മൾ വലിയ ആർട്ടിസ്റ്റ് ആയിട്ടില്ലെങ്കിൽ പോലും
അല്ല, ഈ സീരിയലിൽ അഭിനയിച്ചാലേ പിന്നെ പോകാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് പൊതുവെ.
ആ പ്രശ്നമുണ്ട്. പക്ഷെ നമുക്ക് തരണം ചെയ്ത് പോകാൻ പറ്റണം, അതാണ് അതിന്റെ. അതായത് സുനിലേട്ടൻ ഇപ്പൊ നാളെ ആർട്ടിസ്റ്റ് ആവുന്നുള്ള എനിക്കറിയാം. സുനിലേട്ടൻ നല്ലൊരു ആർട്ടിസ്റ്റ് ആണല്ലോ ഏത്.
ഏയ് അങ്ങനൊന്നുമില്ല. അയ്യോ.
അപ്പൊ നമ്മള് ഇത് ഒരു രണ്ട് ദിവസം ഷെഡ്യൂളിനെ വിളിക്കാം.
ആ
ഇത് ഷെഡ്യൂൾ കഴിഞ്ഞാൽ അപ്പോഴേക്ക് നമ്മൾ അടുത്ത പടത്തിന്റെ ഷെഡ്യൂൾ നമ്മൾ കയറി പോകും.
കേറി പോവാ.
അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. വേറെ ഇങ്ങനെ വേറെ കലാപരമായി എന്തൊക്കെ വേറെ കഴിവുകൾ?
പിന്നെ പാട്ട് പാടും, മാഷോട് പാട്ട് പാടാൻ സ്റ്റേജിലൊക്കെ പോകും, മണിച്ചേട്ടന്റെ പാട്ട് പാടും, അതുമാതിരി നമ്മള് ഭജനപ്പാട്ടുകൾ പാടും, സിനിമ പാട്ട്, അങ്ങനെ ചെറിയ പാട്ടൊക്കെ പാടും.
ആ ആ വെറൈറ്റി ആയിട്ട് ഒരു രണ്ടുപേരും ഏതെങ്കിലും പാടിയ.
ചിലപ്പോ ഈ പാട്ട് എന്റെ വൈഫിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം, കാരണം ആള് വന്നതാണല്ലോ.
ആയിക്കോട്ടെ, വന്നാളെ ഞാൻ പറഞ്ഞങ്ങനെ കൊണ്ടുവന്നോളാൻ.
അപ്പൊ അത് ഡെഡിക്കേറ്റ് ഡെഡിക്കേറ്റ്. നിനക്കായി ഞാൻ പാട്ട് പാടുമ്പോൾ എനിക്കായി നീ കാത്തു നിന്നില്ലേ, നീ മറന്ന പാട്ടുകൾ നീ പകുത്ത നെഞ്ചിലേറ്റി ഓർത്തു പാടുമ്പോൾ നീ എനിക്കായി കാത്തു നിന്നില്ലേ, നീ എന്റെ സ്വപ്നമല്ലേ, നീ എന്റെ സ്വർഗമല്ലേ, പൂത്തരാവല്ലേ എന്റെ പൂന്തളീരല്ലേ, പൂത്തരാവല്ലേ എന്റെ പൂന്തളീരല്ലേ.
എന്റെ
അങ്ങനെ
മണിച്ചേട്ടനായിട്ടുള്ള ബന്ധം എങ്ങനെയായിരുന്നു?
മനുഷ്യനായിട്ട് ബന്ധമുണ്ടായിരുന്നു. മനുഷ്യനെ കാണണമെന്ന് ഭയങ്കര, എന്റെ ഭാര്യയ്ക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം.
പക്ഷെ ആൾക്ക് കാണാൻ സാധിച്ചില്ല, കാരണം ഞാൻ ഗൾഫിൽ പോയി ആ സമയത്ത്.
ഓ ഗൾഫിൽ പോയിട്ടല്ലേ?
പിന്നെ ഞാൻ ഗൾഫിൽ നിൽക്കുമ്പോഴാണ് മണിച്ചേട്ടൻ ഈ സംഭവിച്ചത്. അത് ഭയങ്കര വിഷമമായി. മനുഷ്യനായിട്ട് പിന്നെ ബന്ധങ്ങളുണ്ട്. രാമചേട്ടനായിട്ടാണ് കൂടുതൽ ബന്ധം.
ഓ ശരി.
രാമചേട്ടന്റെ കൂടെ കൂടെ ഞങ്ങൾ ഷോർട്ട് മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ പടം ഹിറ്റായിരുന്നു, നല്ല സംഭവം ചെയ്തിട്ടുണ്ട്.
വൈഫ് ഉദ്ദേശിച്ച ജർമ്മനിയാണല്ലേ?
ആൾ പുറത്ത് ജർമ്മനി. ആ മക്കൾ രണ്ടുപേര്.
ഓക്കെ. മക്കള് അവര്?
മോള് മൂത്തവള് പ്ലസ് ടു, രണ്ടാമത്തവള് ഇവിടെ കാർമലിൽ പഠിക്കണം ഒമ്പതില്.
ആ ആ അങ്ങനെയാണ് ഫാമിലി.
അതാണ് ഫാമിലി.
പൂലാനിൽ എവിടെയാ?
പുല്ലാനി കുറുപ്പം ദേശം അമ്പലത്തിന്റെ അടുത്ത് തന്നെ, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ അടുത്ത്.
കുറുപ്പം. ഓ, അവിടെയല്ലേ?
ആ
ഓക്കെ. അപ്പം ഇനി കുറെ സിനിമകളിലേക്ക് വരാനുള്ള, ഇനിയിപ്പോ വരുന്ന സിനിമകളിലൊക്കെ ഒരുവിധം സിനിമകളിൽ ആളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
ചെറുതായിട്ടുണ്ട്, ഉണ്ടാവണം എന്തായാലും. ഒരു വർഷത്തിനുള്ളിൽ നല്ല വാഹനമായിട്ട് വരുന്ന ഞാൻ വിചാരിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം, അത് മാത്രമേ ഉള്ളൂ.
ചാലക്കുടി മറ്റൊരു താരം കൂടി ഉയർന്നു വരാനുള്ള എല്ലാ സാധ്യതയും, കാരണം നിങ്ങൾക്ക് അതിനൊരു ഒരു ലുക്ക് ഉണ്ട്.
പിന്നെ വീട്ടില് അമ്മയുണ്ട്, അമ്മായി ഉണ്ട്. എനിക്ക് രണ്ടമ്മമാരുണ്ട്. എന്നെ വളർത്തത് ഒരമ്മ, പെറ്റത് പ്രസവിച്ചൊരമ്മ.
ഓ ആ
അച്ഛൻ മരിച്ചുപോയി. അപ്പൊ അങ്ങനെ ഒരു ട്രാജഡിന്റെ ബാക്കിലുണ്ട്. അത് നമുക്ക് സംഭവമാണ്.
അത് ശരി.
ഓക്കെ,
അപ്പൊ നമുക്ക് ഈ കലാഭവൻ മണിയുടെ പാട്ട് കൂടിയേക്കാം. ഓരോ കൂടെ അല്ല, വേറെ കേൾക്കാം.
മണിച്ചേട്ടന്റെ പാട്ട് പാട്ട് പാടാം. മണിച്ചേട്ടന്റെ നമുക്ക് എനിക്ക് ഇഷ്ടമുള്ള പാട്ടെന്ന് പറയുന്നത് മിന്നാമിനുങ്ങ എന്നുള്ള പാട്ട് എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തൊരു പാട്ടാണ്.
എന്നാ പിന്നെ അത് പാടിക്കോ, പാടിക്കോളൂ.
അതിന്റെ രണ്ട് ലൈൻ പാടാമേ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. വെയിലത്തും മഴയത്തും പോകരുതേ നീ. സോറി, മനുഷ്യന്റെ അത് വരുമ്പോഴൊരു അതൊരു സങ്കടം പറയുന്നുണ്ട് പെട്ടെന്ന്.
നാടിന്റെ വെട്ടം ആ പിച്ച് ഭയങ്കരാണ്.
അതാണ് ഞാൻ പറ്റുന്നത്.
അയ്യോ,
മനുഷ്യന്റെ ആ പാട്ട് അങ്ങനെ ഒരു ഫീലുള്ള സാധനല്ലേ
മണിച്ചേട്ടൻ എന്ന് പറഞ്ഞ രക്ഷയില്ല. മണിച്ചേട്ടൻ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണറിയും, അത് രക്ഷയില്ലാത്തൊരവസ്ഥയാണ്.
അമ്മോ, അങ്ങനെ ഒരു ഇതാണ് മനുഷ്യേട്ടൻ. പിന്നെ അതുമാതിരി പിന്നെ ഇല്ല, ഞാൻ പിന്നെ പറയാനുള്ള എൻ്റെ കൂട്ടുകാരൻ എനിക്ക് എന്നെ കുറെ സഹായിച്ച കൂട്ടുകാരുണ്ട്.
എന്നാ വേറെ പാട്ട് പാടി. ഈ ആ
ഞാൻ ഈ ഫീൽഡിൽ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യണത് സുധീർ എന്നൊരു സുഹൃത്ത്, കൃഷ്ണ ജ്വല്ലറി ചാലക്കുടി ഉയർവനി സുധീർ, അതുമാതിരി ഷൈജു, പിന്നെ സനിത്ത്, അങ്ങനെ കുറച്ച് എൻ്റെ എൻ്റെ അനിയൻ തന്നെയാണ് സനിത്ത്, അങ്ങനെ ഐക്കര കൺസ്ട്രക്ഷൻ, അങ്ങനെ കുറച്ച് എൻ്റെ സുഹൃത്തുക്കൾ എനിക്കുണ്ട്.
നമ്മളെ സുധീർ സുധീർ ഭായി. ആ ഐക്കര കൺസ്ട്രക്ഷൻസ് മറ്റേ ചേട്ടന്റെ.
ആ അത് അനിയനാണ് എൻ്റെ, സനിത്ത് എന്ന് പറയും.
ആ ആ അത് മറ്റേ ഇവിടെ ഇല്ലേ, മറ്റേ പാറ അല്ല ആനമല.
ചാലക്കുടി ആനമല, ആനമലയില്.
ഓക്കെ.
അപ്പൊ അങ്ങനെ കുറെ ബന്ധങ്ങൾ നമ്മുടെ കൂടെ ഉള്ളത്. ഇപ്പൊ സുനിലേട്ടൻ തന്നെ നമ്മുടെ ലൈഫിൽ ബന്ധമായി. ആ ഒരു റിലേഷനാണ് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ.
അല്ല, അതങ്ങനെയാണ് ചില ബന്ധങ്ങൾ. ഇപ്പൊ നമ്മൾ ഈ കലാഭവൻ മണി പാർക്കിലിരിക്കുമ്പോഴേ ഇവിടെ ഒരു പാട്ട് വരെ ഉണ്ടല്ലോ, ഒരു ആൽബം എടുത്തിട്ടുണ്ട്.
ഉവ്വ പാട്ടുപുര മെയിൻ സംഭവം. രണ്ടൊരു ആൽബം ഞാൻ നടന്നിട്ടുണ്ട്, വലിയ ഗംഭീര അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിലിവിടെ മാഷ്, നമ്മുടെ തുമ്പൂർ മാഷ് തന്നെ കീഴില് കുറച്ച് ശിഷ്യന്മാരുണ്ട്.
അതെനിക്കറിയാം, അതിനെ കുറിച്ച് പറഞ്ഞത്.
ഒരു സെന്തില്, രഘു, അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഒരു അലീക്ക, അങ്ങനെ കുറച്ച് പേര് അവര് തന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഒരു പാട്ട് ഇറക്കാണ്. അപ്പൊ അതില് ലീഡ് ചെയ്യാനായിട്ട് എന്നെ വിളിച്ചു, ജസ്റ്റ് ലിപ്പിൽ ചെയ്യാനായിട്ട്.
ആ ശരി. ആ
അങ്ങനെ എനിക്കൊരു നല്ലൊരു അവസരം കിട്ടി.
പാട്ട് പഠിച്ചിട്ടുണ്ടോ ശരിക്കും?
പാട്ട് പഠിച്ചിട്ടില്ല, സരിഗമ പഠിച്ചിട്ടില്ല, പക്ഷെ മാഷ് കൂടെ പോണതിന്റെ പേരിൽ പാട്ട് പഠിക്കും.
മുലി മുല്ലപ്പൂം പിടി ഏറ്റി കിടക്കും അല്ലേ?
സത്യം കറക്റ്റാ. അപ്പൊ ആ ആൽബത്തിൽ നല്ലൊരു സംഭവം ചെയ്തു. ഈ പാട്ടുപുരയിലായിരുന്നു ഷൂട്ട്, കുറച്ച് ഷൂട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഏരിയയിലൊക്കെ ആയിട്ട് തന്നെ നല്ല ഗംഭീര സാധനമായിരുന്നു അത്.
ആഹാ,
അത് നമ്മുടെ ഓണത്തിനെടുത്തൊരു പാട്ടായിരുന്നു അത്.
പാട്ടായിരുന്നു. ഇവിടെ പാട്ടുപുര ഇപ്പൊ എന്നും എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ വളരെ ആക്റ്റീവാണ്.
ആ പാട്ടുണ്ട് ചാലക്കുടിയുടെ മനുഷ്യ
കുറെ ആൾക്കാരുണ്ട് അത് ഇഷ്ടപ്പെടും പാടാൻ വേണ്ടി മാത്രം വരുന്നു.
ഇടയ്ക്ക് വരാറുണ്ട്, ഞാനും വരാറുണ്ട്, ഇടയ്ക്ക് പങ്കെടുക്കാൻ വരാറുണ്ട്. അത് ഗംഭീരമാണ്.
വിദേശത്ത് എവിടെയായിരുന്നു?
ഞാൻ അഫ്ഗാനിസ്ഥാൻ മിലിറ്ററിയുടെ ക്യാമ്പിലായിരുന്നു.
ഈശ്വര, വേറൊരു സ്ഥലം കിട്ടി, വേറൊരു സ്ഥലം കിട്ടി.
ഭയങ്കര ലൈഫ്, ഒടുക്കത്തെ ലൈഫ്. പക്ഷെ അടിപൊളി ലൈഫായിരുന്നു അവിടെ. നമ്മളാ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ജയിലിനകത്ത് കിടക്കണ സംഭവം. പക്ഷെ നമ്മളൊരു കണക്ഷൻ ഒരു അഞ്ചു പേരുണ്ടെങ്കിൽ ആ ലൈഫ് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല.
ആണല്ലേ?
കാരണം നമ്മൾ വേറെ ആരും കാണുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഏഴ് കൊല്ലം അവിടെയായിരുന്നു ഞാൻ.
നല്ല സാലറി ആണല്ലേ പൊതുവെ അഫ്ഗാനിസ്ഥാനിൽ?
അത്യാവശ്യം സാലറി ഉണ്ട്.
എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു.
ആ പക്ഷെ നമ്മള് എപ്പോഴും പോടാലുള്ള രണ്ടുപേരും മരിച്ചു പോയായിരുന്നു അതിനിടയ്ക്ക്. ഈ പറയാൻ പറ്റില്ല, ഏത് നിമിഷം വേണമെങ്കിലും കിട്ടും.
പണിപ്പോ വരാൻ പറയാൻ പറ്റില്ലല്ലേ?
പക്ഷെ എന്തൊക്കെ ദൈവാനുഗ്രഹം ഉണ്ട്. ഏതാണ്ട് ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഒന്നിരിക്കണേ.
ഏ പിന്നെ ഏതൊക്കെ ആൽബങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളത്?
ആൽബങ്ങള് ഹരി ഹരിസാറിനറിയോ? ഇവിടെ ഒരു പാട്ട് പഠിപ്പിക്കുന്ന ഒരു ഹരിശങ്കർ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് സാറുണ്ട്.
ആ ആ
ആ പുള്ളിയുടെ ഒന്ന് രണ്ട് ആൽബത്തിൽ നല്ല പാട്ട് ചെയ്തിട്ടുണ്ട്. തുമ്പൂർ സൂണി മാഷ് തന്നെ ഇതല്ല പാട്ടുപുരല്ലാണ്ട് വേറെയും രണ്ട് മൂന്ന് ആൽബത്തിൽ ചെയ്തിട്ടുണ്ട്.
അത് ശരി.
ഇപ്പൊ റീസെന്റ് മഴമേഘങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആ പക്ഷെ ആളടിപൊളിയാട്ടാ മാഷ് അല്ലേ?
സ്ഥിരം വേട്ടമുറിയാണല്ലേ? അല്ല, ഞാൻ തമാശയായിട്ട് പറഞ്ഞോ.
ആ മനസ്സിലായി. പിന്നെ മഴമേഘങ്ങൾ എന്ന് പറഞ്ഞിട്ട് മഴശൽഭങ്ങൾ, അത് ഒന്ന് കേട്ടു നോക്കിക്കോട്ടോ.
മഴ നല്ല ആൽബം.
മഴശൽഭങ്ങൾ നല്ല, അതൊക്കെ എന്റെ യൂട്യൂബിൽ കിടക്കുന്ന നല്ല സാധനങ്ങളാണ്.
അപ്പൊ അങ്ങനെ സിനിമ, സീരിയല്, നാടകം, ആൽബം, സകല മേഖലയിലും കൈവച്ചിട്ടുണ്ട്.
എല്ലാത്തിലും കൈ വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരാളാണ് നമ്മുടെ ചാലക്കുടിയിലെ പൂലാനി എന്നുള്ള നമ്മുടെ പ്രവീൺ ഐക്കര. തെറ്റി പറയണോ? അല്ല,
പ്രവീൺ ഐക്കര, ഏ അല്ലല്ല തെറ്റരുത്, പ്രവീൺ ഐക്കര ചാലക്കുടി.
ഓക്കെ
ഈ പേരിട്ടതാണെന്നറിയോ? ഈ കൃഷ്ണ ജ്വല്ലറി സുധീരെ പേരിട്ടെ.
ആണോ?
എന്റെ ശരിക്കും പേര് പ്രവീൺ ചാലക്കുടി ഇതായിരുന്നു ഞാൻ ഇട്ടിരുന്നത്. അപ്പൊ അവൻ പറഞ്ഞു പ്രവീൺ ഐക്കര എന്നാക്കാൻ പറഞ്ഞു എന്നോട്.
ആഹാ ഉം ഉം
അങ്ങനെയാണ് പ്രവീൺ ഐക്കര എന്ന് പറഞ്ഞിട്ട പേര് വന്നത്.
ഉം
ഇപ്പൊ ഈ വാഴയിൽ എഴുതി കാണിക്കുന്നത് പൂക്കടക്കാരൻ പ്രവീൺ ചാലക്കുടി എന്ന് എഴുതി കാണിക്കുന്നത്.
ആണല്ലേ?
പിന്നെ പിന്നെല്ലാം മിക്ക പടങ്ങളിലും പിന്നെ ഒരു നായകനായിട്ടൊരു പടം വരാൻ പോകുന്നുണ്ട്.
പ്രവീൺ ഐക്കര.
അത് റിലീസായിട്ടില്ല. അത് പ്രൊഡ്യൂസറുടെ ഒരു പ്രശ്നമായിട്ട് ഇങ്ങനെ കിടക്കുക.
അതെന്ത് പറഞ്ഞ് അതെന്ത് പറഞ്ഞ്
അത് നാൽവർ സംഘം അർത്തിങ്കൽ പുണ്യാളൻ, ഗംഭീര സാധനം അത്, ഗംഭീര സാധനമാണ് അത്.
ആ ആ പേര് കേട്ടിട്ടില്ലേ?
ഷൂട്ടൊക്കെ കഴിഞ്ഞിരിക്കുക.
അതാരാണ് ഡയറക്ടർ?
അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ജയ ജയൻ സാർ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളി ചേർത്തലക്കാരനാണ്.
ഉം
പുള്ളി അത് ഷൂട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഷൂട്ടൊക്കെ ചേർത്തലയിലായിരുന്നു, അർത്തിങ്കൽ പള്ളിയിലായിരുന്നു ഷൂട്ട്.
ആ ആ ഉം ത്രൂട്ടുണ്ടോ?
അതിൽ ബെഞ്ചമിൻ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ചെയ്തേക്കണേ. നാല് പേരിലൊരാൾ throughout, last starting to last നമ്മളെ.
First നായകനായ സിനിമ ഇറങ്ങാണ്ടിരിക്കട്ടെ, അപ്പൊ പിന്നെ വൻ വിജയായിരിക്കും.
പക്ഷെ ഈ സാധനം ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഇറങ്ങിയാ വിജയിക്കും. ഗംഭീര സാധനം, പാട്ടൊക്കെ അടിപൊളി പാട്ടാണ്,
പണ്ടത്തെ വരില്ലേ, ഫസ്റ്റ് നായകനായ സിനിമ ഇറങ്ങിയില്ലേ പിന്നെ വൻ വൻ നടനായിരിക്കും.
വൻ നടനായിരിക്കും. അങ്ങനെയാണ് സംഭവിച്ചിട്ട് ചെയ്യണേ. ഇനിയിപ്പൊ അറിയില്ല എങ്ങനെയാണ്. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം.
ഞാൻ തമാശ പറഞ്ഞാണെങ്കിലും ഇറങ്ങട്ടെ പടം.
ഓ ഇറങ്ങണം എന്ന് വിചാരിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം പറയാൻ പറ്റും.
കുറെ സിനിമകൾ ഇങ്ങനെ ഒരു ആദ്യ വഴിയിൽ മുടങ്ങി പോകുന്ന, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ മാത്രം ആ ഒരു സ്ഥിതിയുള്ളൂ, അത് കഴിഞ്ഞിട്ട് പിന്നെ പടം ഇറക്കുന്ന കാര്യങ്ങളിലേക്ക് അവർ പ്രൊഡ്യൂസറോട് പറയാതെ അങ്ങനെ ഒരുപാട് സിനിമകൾ നമ്മൾ നിന്നുകൊണ്ട് പടം എങ്ങനെ എടുക്കാം അത് മാത്രമേ ചിന്തിക്കുള്ളൂ.
പെൻഡിങ്ങിലുണ്ട്, കിടക്കുന്നുണ്ട്.
പടം എങ്ങനെ വിതരണത്തിലെത്തിക്കാം, അതിനെ തിയേറ്ററിലെത്തിക്കാം എന്നുള്ള ഇല്ലാതെ കുറെ സിനിമാക്കാർ അങ്ങനെ ചെയ്തുകൊണ്ട് അത് അവരുടെ ആഗ്രഹം ഡയറക്റ്റ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
ഔട്ട് ചെയ്യാനായിട്ടുള്ള സംഭവം. അതെ അതെ അതെ,
പക്ഷെ അത് പുറം ജനത്തിലെത്തണം എന്ന് ചിന്തയില്ലാത്ത കുറെ ആൾക്കാരുണ്ട്. അതിന് ഒരു മാറ്റം കൂടി വന്നാൽ സിനിമ കുറച്ചുകൂടി ബെറ്റർ ആവും.
അത് മാറ്റം വരുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതേമാതിരി ഒരു പടം കൂടി ഉണ്ട്. ഇപ്പൊ ഷൂട്ട് തുടങ്ങാൻ ഇരുപത്തെട്ടാം തീയതി, ക്ലാസ് റൂം, പുതിയ പടം.
അതല്ലേ മെയിൻ വില്ലൻ സിനിമയില്?
അതിൽ മേമിലല്ല, മേമില സിനിമയില് തിയേറ്റർ.
ഈശ്വര.
അത് ഷൂട്ട് ഇരുപത്തെട്ടാം തീയതി തുടങ്ങുമെന്ന് പറഞ്ഞ് ഡേറ്റ് ഒക്കെ വിളിച്ചവർ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ സീൻസുകളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്.
ആ
അപ്പൊ അതങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കന്നഡയിൽ ഒരു സാധനം ചെയ്തപ്പോ അത് റിലീസായിട്ടില്ല.
ഏ
അത് ഈ ഓണത്തിന് റിലീസ് ആവേണ്ടതായിരുന്നു. അത് വെബ് സീരീസ് ആണ്.
അതെ. ആ
അത് ബാംഗ്ലൂർ ബോയ്സ്. അതിൽ കന്നഡ ഡയലോഗ് പഠിക്കാൻ കഴിച്ചപ്പോൾ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
ബാംഗ്ലൂർ ബോയ്സ്.
തമാശ എനിക്കറിയില്ല ഈ സാധനം. എന്തോരം പഠിച്ചിട്ട് ആ സമയത്ത് വായിൽ വരുന്നില്ല. എന്നിട്ട് അവര് ഭിത്തിയിലൊക്കെ എഴുതി വെച്ച് സാധനം നമ്മൾ സെറ്റാക്കി ചെയ്തു. അവട്ട് ഒരു പോ- ഓണ ഓണത്തിന് ഇറങ്ങണ്ടായിരുന്നു. ഓൾമോസ്റ്റ് രണ്ടാഴ്ചക്കുള്ളിൽ ഇറങ്ങും എന്നുള്ള
അത് ശരി, അത് കളിക്കുന്നത് അങ്ങനെ എത്ര ദിവസം ഷൂട്ട്?
അത് നാല് ദിവസം. എനിക്ക് അവിടെ നാല് ദിവസം ഉണ്ടായിരുന്നു.
അതല്ലേ?
ബാംഗ്ലൂർ.
ഓക്കെ, എന്തായാലും ആ, ഇനി വല്ലതും പുതിയ നമ്മുടെ ജനങ്ങൾക്ക് അറിയാത്ത വല്ലതും പറയാനുണ്ടോ?
ഇനിയും വരും. സുനിലേട്ടന്റെ കൂടെ തന്നെ ഞാനും ഉണ്ട്.
നമുക്ക് എന്തായാലും ആ, നമ്മുടെ ചാലക്കുടിക്കാരൻ ആ, പുലാനിക്കാരൻ പ്രവീൺ ഐക്കരക്ക് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു, ഒരുപാട് ഷോർട്ട് ഫിലിംസ്, അങ്ങനെ ഒരുപാട് പ്രോജക്റ്റുകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. ഇപ്പൊ കൂടുതൽ ഒരുപാട് പ്രോജക്ട്സ് വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും അദ്ദേഹത്തിന് കൂടുതൽ ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ. ചാലക്കുടിക്കാർക്ക് നമുക്കൊക്കെ അഭിമാനമായി മാറുന്ന രീതിയിലുള്ള ഒരു വലിയ നടനായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. പ്രത്യേകിച്ച് ഓണാശംസകൾ കൂടി നേരുന്നു.
Thank you, thank you so much. Thank you
ഞാൻ ഞാൻ സുനിൽ സരോവരം, ഒപ്പം രാഹുൽ case. Thank you.
Thank you.
Titan fast track വാച്ചുകൾക്ക് Surya times, main road, Chalakudy.
Lakshmi jewellery, Kodungallur, north Paravur, Chalakudy.
ചാലക്കുടിയിലെ ഏറ്റവും വലിയ designer boutique showroom, Aadi designs, K S R T C road, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.